രചന Chedana. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. അച്ചായോ, പോയ എത്ര ദിവസം എടുക്കും മടങ്ങി വരാൻ? എൻ്റെ പൊന്ന് വിവി, നീ ഇത് എത്രാമത്തെ തവണയാ ചോദിക്കുന്നത്? ഞാൻ പോകുന്നത് നമ്മുടെ കാര്യം കൂടി പറയാനല്ലേ. നിനക്കറിയാലോ, ഒരു യാഥാസ്ഥിതിക കുടുംബത്തിലെ അംഗമാണ് ഞാൻ. പെട്ടെന്ന് നമ്മുടെ ബന്ധം അവർ അംഗീകരിക്കാൻ തോന്നുന്നുണ്ടോ? കുറച്ച് സമയം വേണം. എന്നിട്ട് എൻ്റെ പൊന്നിനെ ഞാൻ കൂടെ കൂട്ടില്ലേ? വിവിയുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അച്ചായനൊന്ന് ചിരിച്ചു. എന്നാലും കാണാൻ നിൽക്കാനാവുന്നില്ല. വിവിയുടെ മുഖത്ത് സങ്കടം നിഴലിച്ചു. പരസ്പരം ഇഷ്ടപ്പെട്ട് തുടങ്ങിയതിന് ശേഷം പിരിഞ്ഞിരുന്നത് വിരളമാണ്. മുമ്പൊരിക്കൽ, കൃത്യമായി പറഞ്ഞാൽ ഒരു വർഷം മുമ്പാണ് വിവിയുടെ അച്ചായൻ ടോമി തൻ്റെ വീട്ടിലേക്ക് അവധിക്ക് പോയത്. പക്ഷേ രണ്ടാം ദിവസം ആൾ തിരിച്ചെത്തി. കാണാതിരിക്കാനാവില്ലെന്ന് പറഞ്ഞ് ഓടി വന്ന് വിവി ഇറുകെ പുണർന്നതാണ്. അതിനുശേഷം വിവിക്കൊപ്പമാണ് പോയത്. കൂട്ടുകാരൻ ഒരുമിച്ച് താമസിക്കുന്നവനെന്നേ പറഞ്ഞുള്ളൂ. അന്നവിടെ എല്ലാവരും നല്ല രീതിയിലാണ് വിവിയെ സ്വീകരിച്ചത്. ഇനി സത്യങ്ങൾ അറിഞ്ഞാൽ വിവിക്ക് നോവാൻ തുടങ്ങി. കാരണം സ്വന്തമെന്ന് പറയാൻ ഇപ്പോൾ അച്ചായനല്ലാതെ ആരുമില്ല. അമ്മയും അച്ഛനും അനിയനും അടങ്ങുന്ന കുടുംബമാണ് അവൻ്റേത്. നടപ്പിലും ഭാവത്തിലും ചെറിയൊരു സ്ത്രൈണത അവനിലുണ്ട്. അതുമൂലം പലരും കളിയാക്കിയിരുന്നെങ്കിലും അതൊന്നും ചെവിക്കൊള്ളാതെ പഠനത്തിൽ മാത്രം ശ്രദ്ധ തിരിച്ചു. പക്ഷേ ഒരിക്കൽ അനിയനും ആ പേരും പറഞ്ഞ് കളിയാക്കി തുടങ്ങിയപ്പോൾ ആകെ തകർന്നുപോയി. ഒരു നാൾ അനിയൻ സത്യാഗ്രഹമിരുന്നു. ഭക്ഷണവും വെള്ളവും പോലും ഉപേക്ഷിച്ചു. കാരണം ഒന്നേയുള്ളൂ, താനിനി ആ വീട്ടിലുണ്ടാവരുത്. അമ്മ കുറെ പറഞ്ഞു നോക്കി. അച്ഛന് പക്ഷെ അനിയനോടാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് ചോദ്യവും പറച്ചിലും ഇല്ലായിരുന്നു. അച്ഛൻ്റെ മൗനമായിരുന്നു അവൻ്റെ കരുത്ത്. അമ്മ നടുവിൽ കിടന്ന് വിഷമിച്ചു. അവസാനം സ്വമേധയാ പോവാൻ തീരുമാനിച്ചു. അമ്മ തടഞ്ഞുവെങ്കിലും ആ കണ്ണീര് കണ്ടില്ലെന്നടിച്ചിറങ്ങി. മുടങ്ങാതെ അക്കൗണ്ടിൽ പണം വരാറുണ്ട്. അതുകൊണ്ട് തന്നെ പഠിത്തത്തിനോ ചെലവിനോ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പഠിത്തം കഴിഞ്ഞപ്പോൾ നാട്ടിൽ നിന്ന് ഏറെ ദൂരേക്ക് പോവാൻ തീരുമാനിച്ചു. പോകും മുമ്പ് അമ്മയെ ഒരു വട്ടം കണ്ടിരുന്നു. ആകെ ക്ഷീണിച്ച അവശയായ പോലെ. അല്ലെങ്കിലും മക്കളെ കൊണ്ട് അച്ഛനമ്മമാർക്കുണ്ടാവുന്ന വേദന അവരെ ഒരുപാട് തളർത്തുമല്ലോ. കുറേ നേരം അമ്മയോടൊപ്പം ചെലവഴിച്ചു. ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. കുറേ കറങ്ങി നടന്നു. പിരിയാൻ നേരം വീണ്ടും കണ്ണുനീർ അണപൊട്ടി ഒഴുകി. പിന്നെ ഇടയ്ക്ക് മാത്രം അമ്മയെ വിളിക്കും. ആ വിളിക്ക് കാതോർത്തെന്ന പോലെ മറുപുറത്ത് അമ്മയുണ്ടാവും. ആദ്യം നിശബ്ദമായിരിക്കും. പിന്നെ വിശേഷങ്ങൾ ചോദിക്കലും പറച്ചിലുമൊക്കെയായി പോവും. അങ്ങനെ നാലു വർഷം ഒരു കമ്പനിയിൽ പിടിച്ചു നിന്നു. അവിടുന്നും പരിഹാസത്തിന് കുറവുണ്ടായിരുന്നില്ല. പക്ഷെ അച്ഛൻ്റെയും അനിയൻ്റെയും മുഖമോർക്കുമ്പോൾ ഇവരൊക്കെ കാണിക്കുന്നതിൽ വിഷമം തോന്നാറില്ല എന്നതാണ് ശരി. സ്നേഹിച്ചവരൊക്കെ പരിഹസിച്ചു അകറ്റി നിർത്തിയുമൊക്കെ ആയിരുന്നു ഇക്കഴിഞ്ഞ കാലങ്ങളൊക്കെ. പുതിയ ജോലിക്ക് ശ്രമിച്ചു തുടങ്ങി. അങ്ങനെയാണ് ടോമിയുടെ കമ്പനിയിൽ കയറിയത്. ആദ്യമൊന്നും അധികം സംസാരമില്ലായിരുന്നു. കണ്ടാലൊന്ന് ചിരിക്കും, അത്രമാത്രം. പക്ഷേ പിന്നീട് ഓരോരുത്തരും തന്നോട് കാണിക്കുന്നത് കണ്ട് ദേഷ്യമടക്കാനാവാൻ നിന്ന ടോമിയാണ് കണ്ടത്. തൻ്റെ നേരെ നീളുന്ന പരിഹാസവാക്കുകളെയെല്ലാം വെട്ടിമാറ്റിയത് ടോമിയായിരുന്നു. എന്നും നിഴൽ പോലെ പിന്നീട് അവനുണ്ടായി. അതുകൊണ്ടാവാം പിന്നെ ആരും അധികം കളിയാക്കാൻ വരാഞ്ഞത്.
അതിനിടയിൽ ടോമിയുമായിട്ടുള്ള സൗഹൃദം ദൃഢമായി. പോകെ പോകെ സൗഹൃദത്തിനപ്പുറം ആ ബന്ധം വളർന്നു. മറ്റാരുമറിയാതെ പരസ്പരം പ്രണയിച്ചു തുടങ്ങി. താമസം ഒരുമിച്ചായി. പിന്നെ അഞ്ചാറു മാസം കഴിഞ്ഞ് ടോമി ആ കമ്പനി വിട്ട് മറ്റൊന്നിലേക്ക് കയറി. യാത്രാദൂരം കുറച്ച് കൂടുതലായിട്ട് പോലും അതൊന്നും ബാധിക്കാത്ത പോൽ ടോമി ജീവിച്ചു. വിവിക്ക് വേണ്ടി ഏത് സാഹചര്യവുമായി പൊരുത്തപ്പെടാനും ടോമി ഒരുക്കമായിരുന്നു. അവരുടെ ബന്ധം അത്രമേൽ ദൃഢമായിരുന്നു. മുറിച്ചു മാറ്റാനാവാതെ അതങ്ങനെ നിലനിന്ന് പോന്നു. ടോമി ജീവിതത്തിൽ വന്നേ പിന്നെയാണ് വിവിയുടെ ജീവിതത്തിൽ അർത്ഥം വന്ന് തുടങ്ങിയത്. അച്ചായനെ നെഞ്ചിൽ ചേർന്ന് നിൽക്കുമ്പോൾ സുരക്ഷിതത്വമായിരുന്നു അവന്. എന്താണ് ആലോചിക്കുന്നേ? നമ്മളെപ്പറ്റി അല്ലാണ്ട് എന്ത്? അതിന് മറുപടിയായി അവനൊന്ന് ചിരിച്ചു. എന്നാ എൻ്റെ കൊച്ച് ബാഗ് പാക്ക് ചെയ്യാനൊന്ന് ഹെൽപ്പ് ചെയ്യേ. സങ്കടം മനസ്സിലടക്കി അവന് വേണ്ടതെല്ലാം ഒരുക്കി കൊടുത്ത് വിവി. പിന്നെ ഭക്ഷണം കഴിച്ച് ബാൽക്കണിയിലിട്ട ബെഡിലേക്ക് രണ്ടാളും വീണു. എന്നും അവിടെ എത്തിയാൽ കലപിലയാണെങ്കിൽ ഇന്ന് നിശബ്ദമായി ഇരു ഹൃദയങ്ങളും നിന്നു. പറയാൻ വാക്കുകൾ കിട്ടാതെ വിവി അവൻ്റെ മടിയിൽ കിടന്നു. ഒരു കുഞ്ഞിനെ എന്ന പോൽ വിവിയെ ടോമി ലാളിച്ചു. കിടക്കാം, നേരം വൈകി. ഇന്നിവിടെ മതിയാച്ചായോ? ആയിക്കോട്ടെ. വിവിയെ മാറോടടക്കി അവൻ കിടന്നു. പരസ്പരം പ്രണയം പങ്കുവെച്ചവർ ആ രാവിനെ മനോഹരമാക്കി. പിറ്റേന്ന് രാവിലെ ചിരിച്ച മുഖത്തോടെയാണ് വിവി ടോമിയെ യാത്രയാക്കിയത്. ഇനിയും കരഞ്ഞുപോയ അച്ചായൻ കലിപ്പനാവും. കണ്ണിൽ നിന്ന് മറഞ്ഞതിന് ശേഷം വിവി ഫ്ലാറ്റിലേക്ക് നടന്നു. തൻ്റെ കിടക്കയിലേക്ക് വീണ് സങ്കടങ്ങൾ ഒഴുക്കി കിടന്നു. ടോമിയുടെ ഫോൺ കോളാണ് അവനെ പിന്നെ ഉണർത്തിയത്. ഉറക്കമായിരുന്നു നീ? സ്വരത്തിൽ ദേഷ്യം നിഴലിച്ചു. അല്ല, ചുമ്മാ കിടന്നതായി ചായ. ഒരു ചിരിയോടെ വിവി കൊഞ്ചി. ഞാൻ ഫ്ലൈറ്റ് കയറി, ഇനി ലാൻഡ് ചെയ്തിട്ട് വിളിക്കാം കേട്ടോ. ടോമിയും ചിരിച്ചു. പിന്നെ ഈ ദൂർത്ത് വിഷമിച്ച് ഭക്ഷണമൊക്കെ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞാലേ തിരിച്ചു വരുമ്പോൾ പലിശയും കൂട്ടുപലിശയും കിട്ടും. പറഞ്ഞില്ല എന്ന് വേണ്ട. നാളെ തൊട്ട് ജോലിക്ക് വെക്കണോ? വിവി സമ്മതിച്ചു. വീട്ടിലെത്തിയ ശേഷം അവൻ വിളിച്ചു. സമയം കിട്ടുമ്പോഴൊക്കെ വീഡിയോ കോൾ ചെയ്തു. പള്ളി പെരുന്നാളും അമ്മാമ്മച്ചിയുടെ പിറന്നാളുമൊക്കെ ആഘോഷമാക്കി ടോമിയും കുടുംബവും. എല്ലാം കഴിഞ്ഞിട്ട് കാര്യം അവതരിപ്പിക്കാൻ നിൽക്കുവാണ് ടോമി. നാട്ടിലെത്തിയിട്ട് ഒരാഴ്ച തികഞ്ഞന്ന് അമ്മാമ്മച്ചി ഒന്ന് നെഞ്ചുവേദന വന്ന് വീണു. എല്ലാവരും ചേർന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചു. പ്രായമായതുകൊണ്ട് ഐ സിയുവിൽ കിടത്തണമെന്ന് പറഞ്ഞ് അവിടെയാക്കി. വിവിയെ വിവരമറിയിച്ചു ടോമി. പിന്നെ ഹോസ്പിറ്റലും വീടുമായി കുറച്ച് ദിവസങ്ങൾ. അതിനിടയിൽ മര്യാദയ്ക്ക് വിവിയോട് സംസാരിക്കാനായില്ല. അവൻ്റെ അവസ്ഥ മനസ്സിലാക്കിയെന്ന വണ്ണം വിവി സമാധാനിപ്പിച്ചു. അവൻ്റെ മെസ്സേജ് എന്നും ടോമിക്ക് വന്നുകൊണ്ടേയിരുന്നു. സംസാരങ്ങൾ കുറഞ്ഞെങ്കിലും വിവിക്ക് പഴയ സങ്കടമില്ല. കാരണം അവൻ്റെ അച്ഛനെ അവനറിയാം. ഒന്ന് രണ്ടാഴ്ചയ്ക്ക് ശേഷം ടോമി അവനെ വിളിച്ചു. വിവിക്കുട്ട, എല്ലാവരോടും ഞാൻ നമ്മുടെ കാര്യം പറഞ്ഞു. നമ്മൾ കരുതിയ പോലെ തന്നെയാ ഇവിടുത്തെ അവസ്ഥ. എല്ലാവരെയും സമ്മതിപ്പിച്ചെടുക്കാൻ സമയമെടുക്കുന്ന എനിക്കറിയാലോ. ഒരാഴ്ച അവർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും മാറ്റം ഞാനങ്ങ് വരും. അവിടെ വെച്ച് നമുക്ക് കല്യാണം കഴിക്കാം. പിന്നെ എനിക്ക് നീയും നിനക്ക് ഞാനും മതി. വേദനയോടവൻ പറഞ്ഞു. ടോമിയുടെ വേദന വിവിക്ക് മനസ്സിലായി. അവൻ ആശ്വസിപ്പിച്ചു.
അവരുമായുള്ള ബന്ധം പാടെ മുറിച്ചു മാറ്റി മറ്റൊരു ജീവിതം നേടിയാലും അനാഥത്വത്തിലേക്കാണ് വീണ്ടും കൂപ്പുകുത്തേണ്ടി വരിക. എല്ലാം ശരിയാവും വിവി മനസ്സിലുറപ്പിച്ചു. പിന്നെ പ്രാർത്ഥനയിൽ മുഴുകി. ഒരിക്കൽ അമ്പലവും പ്രാർത്ഥനയും ഉപേക്ഷിച്ച് ജീവിച്ചതായിരുന്നു. ജീവിതം ഇരുളിൽ കിടന്നുഴറിയപ്പോൾ. പക്ഷേ ഇന്ന് എന്തിനുമേതിനും ഒരു കൈത്താങ്ങായി അച്ചായനുമുണ്ട്. അന്ന് തുടങ്ങി ഒരുമിച്ച് അമ്പലവും പള്ളിയുമൊക്കെ കയറിയിറങ്ങാൻ. കൃത്യം ഒരാഴ്ച കഴിഞ്ഞു. ഇതിനിടയിൽ സംസാരം കുറവാണ്. എപ്പോഴും ആരെങ്കിലുമൊക്കെ അവിടെ കാണും. ശബ്ദം കേൾക്കാം. സ്വസ്ഥമായി ശ്വാസം വിടാൻ പോലും ആവാതെ ടോമി അസ്വസ്ഥനായിരുന്നു. കിട്ടുന്ന സമയം തൻ്റെ ഉള്ളിലെ വേദന വിവിയുമായി പങ്കിടും. അന്ന് രാവിലെ ടോമി വിളിച്ചു. ഞാൻ തിരിച്ചു വരുവാ, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നമുക്ക് നമ്മൾ മതി. അന്ന് രാത്രിയായിട്ടും പിന്നെ ഫോൺ കോൾ വന്നില്ല. വിവിക്ക് ഭയമായി. വിളിച്ചു നോക്കിയപ്പോൾ ഫോൺ ഓഫാണ്. ഇങ്ങോട്ട് വരുന്നുണ്ടാവുമെന്ന് കരുതി ആ രാത്രി വെളുപ്പിച്ചു. പക്ഷേ കാര്യമുണ്ടായില്ല. മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞു ടോമിയുടെ വിവരമില്ലായിട്ട്. അവസാനം നാട്ടിൽ പോകാൻ തീരുമാനിച്ചു. ടിക്കറ്റ് എടുക്കാൻ ട്രാവൽസിൽ പോയി ഇറങ്ങുമ്പോഴാണ് മാത്യുവിനെ കണ്ടത്. ടോമിയോടൊപ്പം ജോലി ചെയ്യുന്നവനാണ് മാത്യു. ഒരിക്കൽ പരസ്പരം പരിചയപ്പെട്ടിട്ടുണ്ട്. നാട്ടിലേക്ക് പോകാനാണോ? അതെ, എനിക്ക് വരണമെന്നുണ്ടായിരുന്നു. പക്ഷേ വൈഫ് പ്രഗ്നൻ്റാ. ആദ്യ മാസങ്ങളിലെ ബുദ്ധിമുട്ട് അവൾക്കുണ്ട്, അതുകൊണ്ട് യാത്ര ഒഴിവാക്കി. ടോമിയോട് പറയണം മണവാട്ടിയും കൂടി തിരിച്ചു വന്നിട്ട് പാർട്ടി എന്നാ മതി ഇന്ന്. വിവി മാത്യുവിൻ്റെ വാക്കുകളിലൂടെ വീണ്ടും വീണ്ടും സഞ്ചരിച്ചു. ഉള്ളിലെ ഞെട്ടൽ മറച്ചു വെച്ച് പുറമേക്ക് സന്തോഷം കാണിച്ചവൻ സംസാരിച്ചു. ഇൻവിറ്റേഷൻ കാർഡുണ്ടോ മാത്യുവിൻ്റെ കയ്യിൽ? എൻ്റേത് മിസ്സായി, സമയം ഓർക്കാനാ. അതിനതാ കാണിക്കാലോ. ടോമി വാട്സാപ്പിൽ അയച്ച ഇൻവിറ്റേഷൻ കാർഡ് കാണിച്ചു കൊടുത്തു. അതിലെ വരികൾ ഓരോന്നും ഹൃദയത്തിലേക്ക് അവൻ കോറിയിട്ടു. അതിന് താഴെയുള്ള ടോമിയുടെ വോയിസ് മെസ്സേജ് അറിയാത്ത പോലെ തട്ടി. സന്തോഷത്തോടെയുള്ള അളിയാവിളിയാണ് ആദ്യം കേട്ടത്. കൂട്ടുകാരനെ അത്യാഹ്ലാദത്തോടെ വിവാഹം ക്ഷണിക്കുന്ന മണവാളൻ. വിവി ഒന്ന് ചിരിച്ചു. ഹൃദയത്തിൽ നിന്ന് പൊട്ടിയൊലിച്ച ചോരയെ മറ്റാരും കാണാതെ മറച്ചു പിടിച്ചവൻ നടന്നു. മുറിയിലെത്തിയപ്പോൾ അലമുറയിട്ടവൻ തൻ്റെ സങ്കടം തീർത്തു. ഹൃദയം പൊട്ടിപ്പോകും പോലെ ഉറക്കെ ഉറക്കെ കരഞ്ഞു. നാളെ തൻ്റെ അച്ചായൻ്റെ കല്യാണമാണ്, ഒരു പെൺകുട്ടിയുമായി. അപ്പോൾ താൻ ആരായിരുന്നു? തൻ്റെ സ്ഥാനം എന്തായിരുന്നു? ഇത്രയും നാൾ ഇത്ര മനോഹരമായി കബളിപ്പിക്കപ്പെടുകയായിരുന്നു. പോവണം, കൺമുമ്പിൽ സത്യങ്ങൾ കാണണം, എന്നാലേ അംഗീകരിക്കാനാവൂ. നാട്ടിലെത്തിയൊരു മുറിയെടുത്ത് കുളിച്ച് പുതിയ ഡ്രസ്സ് അണിഞ്ഞൊരുങ്ങി കണ്ണാടിയിൽ നോക്കി. ചുള്ളനായിട്ടുണ്ട്. കോട്ടും സ്യൂട്ടും തനിക്ക് ചേരുന്നുണ്ട്. അവൻ സ്വയം പരിഹസിച്ചു. പള്ളിയിലെത്തിയപ്പോഴേക്ക് ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. ഒരരികിൽ പെട്ടെന്ന് ആരും കാണാത്ത പോലെ അവൻ നിന്നു. പെണ്ണിൻ്റെ കൈയും പിടിച്ച് തലയുയർത്തി ചിരിയോടെ വരുന്ന അച്ചായനെ വിവി കണ്ണെടുക്കാതെ നോക്കി നിന്നു. ദുഃഖത്തിൻ്റെ ലാഞ്ചന പോലും ആ മുഖത്തില്ല. പകരം ആഗ്രഹിച്ച് നേടിയെടുത്ത ഭാവം. അവളുടെ കഴുത്തിൽ മിന്നു ചാർത്തുന്നതും മന്ത്രകോടി നൽകുന്നതും നിറകണ്ണുകളോടെ കണ്ടു. അവിടുന്ന് തിരികെ നടക്കുമ്പോൾ വേച്ചു പോയിരുന്നു. അപ്പോഴേക്കും ടോമിയുടെ അമ്മച്ചി തന്നെ കണ്ടു. വിവിമോൻ എപ്പെത്തി? ചിലപ്പോഴേ വരുന്ന ടോമിച്ചൻ പറഞ്ഞിരുന്നു. അമ്മച്ചിയെ കണ്ടപ്പോൾ മുഖത്ത് ചിരി വരുത്തിച്ചു.
രാവിലെ എത്തിയത് അമ്മച്ചി. അവനൊരു സർപ്രൈസ് ആവട്ടെ എന്ന് കരുതിയ വീട്ടിൽ വരാതെ നേരെ ഇങ്ങോട്ട് വന്നത്. പിന്നെ അമ്മച്ചി അവനെ വിട്ടില്ല. അപ്പോഴേക്കും ചെറുക്കനും പെണ്ണും പള്ളിമുറ്റത്തേക്ക് ഇറങ്ങി വന്നു. അമ്മച്ചിയോടൊപ്പം ഒരു പുൻസിരിയോടെ നിൽക്കുന്ന വിവിയിലേക്ക് നോട്ടം വീണപ്പോൾ ടോമിയുടെ തല താഴ്ന്നു. അവൻ വരുമെന്നോ ഇക്കാര്യം അറിയുമെന്നോ ടോമി സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. പതിയെ പതിയെ അവനെ ഒഴിവാക്കാമെന്ന് കരുതിയതായിരുന്നു. അമ്മച്ചി വിളിച്ചപ്പോൾ ടോമിക്ക് അടുത്തേക്ക് വരാതിരിക്കാനായില്ല. ഇതാണിവൻ്റെ പെണ്ണ് അന്ന, അമ്മച്ചി പരിചയപ്പെടുത്തി. അന്ന ഒരു പുഞ്ചിരിയോടെ അവനെ നോക്കി. വിവി അയാൾക്ക് നേരെ കൈ നീട്ടി. അന്ന അവൻ്റെ കയ്യിൽ കൈ ചേർത്തു. Happy married life. നൂറ് വർഷം ഇതുപോലെ സന്തോഷത്തോടെ രണ്ടാളും ജീവിക്കണം. അന്ന thanks പറഞ്ഞു. പിന്നെ നേരെ അച്ചായനെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് അവൻ്റെ ചെവിയിൽ പറഞ്ഞു, അച്ചായൻ പേടിക്കണ്ട, ശല്യമായി വന്നതല്ല ഞാൻ, മറ്റൊരാൾക്ക് സ്വന്തമാകുന്ന കാണാൻ വന്നത്. പിന്നെ എൻ്റെ അച്ചായൻ തലതാഴ്ത്തി നിൽക്കരുത് ആരുടെയും മുന്നിൽ, പ്രത്യേകിച്ച് എൻ്റെ മുമ്പിൽ. എന്നും തല ഉയർത്തി നിൽക്കണം, എടുപ്പോടെ. എൻ്റെ സ്നേഹവും പ്രാർത്ഥനയും കൂടെ ഉണ്ടാവും. ഇനി നിഴലായി പോലും ഞാനുണ്ടാവില്ല. ദേഷ്യമൊന്നുമില്ല കേട്ടോ. കവിളിൽ സ്നേഹചുംബനം നൽകി ഒഴുകാൻ വെമ്പിയ നീർത്തുള്ളികളെ വരുതിയിലാക്കി വിവി അച്ചായനിൽ നിന്നകന്നു. എന്നിട്ട് പോക്കറ്റിൽ നിന്ന് കീ എടുത്ത് അവന് നൽകി. ഫ്ലാറ്റിൻ്റെ കീയ, ഇനി നിങ്ങൾ രണ്ടാളും വേണം അവിടെ. അപ്പോ അപ്പൊ നീ? വിറച്ചുകൊണ്ട് ടോമി ചോദിച്ചു. മറ്റുള്ളവരുടെ മുഖത്തും അതായിരുന്നു ചോദ്യം. എൻ്റെ അമ്മ വിളിച്ചു. ഇത്രയും നാൾ അവരിൽ നിന്നൊക്കെ അകന്നു പോയതല്ലേ, തിരികെ വിളിച്ചപ്പോൾ ചെല്ലാന്ന് കരുതി. അതുകൊണ്ട് ജോലി റിസൈൻ ചെയ്തു. ഇനി കുറച്ച് നാൾ വീട്ടുകാർക്കൊപ്പം. ടോമിയുടെ മനസ്സിൽ നൂറായിരം ചോദ്യങ്ങളുണ്ടായെങ്കിലും ഒന്നും ചോദിക്കാനാവാതെ നാവിന് വിലങ്ങിട്ടതുപോലെ നിന്നു. അപ്പോഴേക്കും ഫോട്ടോഗ്രാഫേഴ്സ് അവർ വിളിച്ചു. വിവിയെ നോക്കി ടോമി അന്നയോടൊപ്പം നടന്നു നീങ്ങി. മോൻ കഴിച്ചിട്ടേ പോകാവൂ, ഞാൻ എല്ലാവരോടും മിണ്ടിയിട്ട് വരട്ടെ, ഇല്ലെങ്കിൽ പിന്നെ അത് മതി. ഏയ് അതൊന്നും സാരമില്ല അമ്മച്ചി. അമ്മച്ചിയും പോയി കഴിഞ്ഞപ്പോൾ വിവി തിരികെ നടന്നു, ശൂന്യമായ മനസ്സോടെ. ടോമിയുടെ ഉള്ളിൽ അസ്വസ്ഥതയായിരുന്നു. അവനെ മറക്കാൻ തനിക്കാവില്ലെന്ന് ടോമിക്ക് മനസ്സിലായിരുന്നു. പക്ഷേ തൻ്റെ പാതിയായി ഇനി മറ്റൊരാൾ കൂടിയുണ്ട്. എല്ലാം മറക്കണം. മനസ്സിൽ ഉറച്ചുകൊണ്ട് അന്നയുടെ കൈയും പിടിച്ച് പുതിയ ജീവിതത്തിലേക്ക് ടോമി കടന്നു. നാലു വർഷങ്ങൾക്കിപ്പുറം ടോമിക്ക് വിവിയുടെ ഒരു മെസ്സേജ് കിട്ടി ഫേസ്ബുക്കിൽ. ഗോവയിലേക്ക് കുടുംബമായി വരണമെന്ന് ആവശ്യപ്പെട്ട്. വരേണ്ട തീയതിയും സ്ഥലവും കുറിച്ചിരുന്നു. I D നോക്കിയപ്പോൾ ആ പഴയ തന്നെ. തൻ്റെ കൈയും പിടിച്ച് ബീച്ചിലൂടെ നടക്കുന്ന വിവി. ഒരുപാട് നാളായി ഈ അക്കൗണ്ട് മരവിച്ചിരിക്കുകയായിരുന്നു. നാലു വർഷങ്ങൾ, അതിനിടയിൽ ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിലുണ്ടായി. തൻ്റെ അംശമായി ലയൽ ജീവിതത്തിലേക്ക് വന്നു. അവനിപ്പോൾ രണ്ടു വയസ്സാണ്. അവൻ വന്നേ പിന്നെ ടോമി ഒരുപാട് മാറി. വിവിയെ പൂർണ്ണമായും മറക്കാനായില്ലെങ്കിലും കുറേയൊക്കെ മറന്നു. ആദ്യമൊക്കെ അന്വേഷിച്ചിരുന്നു. കണ്ട് കാലിൽ വീണ് മാപ്പ് ചോദിക്കാനിരുന്നതാ, കണ്ടു കിട്ടിയില്ല. അവൻ്റെ അമ്മയെ കണ്ട് അന്വേഷിച്ചപ്പോൾ ഒരിക്കൽ വന്നുപോയെന്നേ പറഞ്ഞുള്ളൂ. ഇപ്പോൾ പെട്ടെന്നൊരു മെസ്സേജ്, അത്രയേ ഉള്ളൂ. മറുപടി അയച്ചു, നീ എവിടെയെന്ന്. പക്ഷെ പിന്നെ റിപ്ലൈ പോലുമില്ല.
കാര്യം പറഞ്ഞപ്പോൾ അന്നയും പോവാന്ന് സമ്മതിച്ചു. അങ്ങനെ മൂന്നാളും കൂടെ ഗോവയിലേക്ക് തിരിച്ചു. അവൻ പറഞ്ഞ സ്ഥലം ഒരു ബീച്ച് റിസോർട്ടായിരുന്നു. അവിടെ ചെന്ന് വിവേകിനെ അന്വേഷിച്ചപ്പോൾ കുറച്ചു മാറി ഒരു സ്റ്റേജിലേക്ക് ചൂണ്ടിക്കാണിച്ചു തന്നു. വർഷങ്ങൾക്കിപ്പുറം അവനെ കാണാൻ പോകുമ്പോൾ ടോമിക്ക് ശരീരം വിറക്കുന്ന പോലെ തോന്നി. ആകെ ഒരു പരവേശം. ചെയ്ത പാപഭാരങ്ങൾ അവനെ കൊത്തി വലിക്കുന്നുണ്ടായിരുന്നു. സ്റ്റേജിന് മുന്നിലെത്തിയപ്പോൾ നിറഞ്ഞ ചിരിയോട് അടുത്തേക്ക് വരുന്ന ചെറുപ്പക്കാരനെ കണ്ട് ടോമി കണ്ണുമിഴിച്ചു നോക്കി. വിവി അവൻ്റെ മാറ്റം. ഭംഗിയായി വെട്ടിയൊതുക്കിയ താടിയും മുടിയും, കല്യാണ ചെറുക്കനെ പോലെ ബ്ലേസറൊക്കെ അണിഞ്ഞ് ജെന്റിൽമാൻ ലുക്ക്. അജയ! വിവി അടുത്തു വന്ന് കെട്ടിപ്പിടിച്ച് അന്നയോട് മിണ്ടി. മകന്റെ കവിളിൽ വാത്സല്യത്തോടെ കൈ ചേർത്ത് വെച്ചു. അവരെ മൂന്നാളെയും മുന്നോട്ടേക്ക് ക്ഷണിച്ചു. അവർ വരുന്ന കണ്ടപ്പോൾ ഒരു പെൺകുട്ടി അവർക്കരികിലേക്ക് വന്നു. വിവിയുടെ ഡ്രസ്സിന് മാച്ചായ ഒരു ഗൗണിൽ അതീവ സുന്ദരിയായ ഒരാൾ. ഇതാണ് എൻ്റെ ഇച്ചായൻ. ഹായ്, വിവിക്ക് എന്നും പറയാൻ കാണും ഇച്ചായൻ്റെ ഓരോ കാര്യങ്ങൾ. ടോമി ഒന്ന് ചിരിച്ചു. അതിൽ വിഷാദം നിറഞ്ഞിരുന്നു. ആ, പരിചയപ്പെട്ടില്ലല്ലോ, ഇതാണ് എൻ്റെ പാതി ചന്ദ്രലേഖ, സൈക്കോളജിസ്റ്റാ. ടോമിയുടെ ഉള്ളിൽ എന്തിനെന്നറിയാതൊരു വേദന പടർന്നു. അത് മറച്ച് ചിരിച്ചുകൊണ്ട് വിവിയെ വിഷ് ചെയ്തു. നാല് ദിവസം മുമ്പ് കല്യാണം നടന്നു. റിസപ്ഷൻ ഇവിടെ ഗ്രാൻഡ് ആക്കണമെന്ന് ഇവളുടെ ആഗ്രഹമായിരുന്നു. അതാ പിന്നെ സർപ്രൈസ് ആവട്ടെ എന്ന് കരുതിയാ പറയാത്തത്. നിങ്ങൾ ഫ്രഷ് ആയിരുന്നോ? അപ്പോഴേക്കും വേറെ ആളുകളൊക്കെ അവർക്കരികിൽ വന്നു. എന്നാൽ നിങ്ങളിരിക്ക്, വൈകിട്ട് സംസാരിക്കാം. വിവിയുടെ മുഖഭാവത്തിലും പ്രവൃത്തികളിലുമൊക്കെ പഴയ വിവിയുടെ ലാഞ്ചന പോലുമില്ലായിരുന്നു. സംസാരത്തിലടക്കം ഒത്തൊരു പുരുഷനെ പോലെ തങ്ങൾക്കിടയിലുണ്ടായ പ്രണയമൊക്കെ അവൻ മറന്നിരിക്കുന്നു. ഒരു തരത്തിൽ അത് ടോമിക്ക് ആശ്വാസം തന്നെയായിരുന്നു. എങ്കിലും അവൻ്റെ പെണ്ണിനെ കൈകോർത്ത് നടക്കുന്ന കാണുമ്പോൾ ചെറിയൊരു വിഷമം. അപ്പം അന്ന് അന്നയുടെ കൈയും പിടിച്ച് അവനരികിലേക്ക് താൻ വന്നപ്പോൾ അവൻ എത്രമാത്രം വിഷമിച്ച് കാണും. ചടങ്ങുകളും ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ടോമിക്കും കുടുംബത്തിനുമൊപ്പം അതേ റിസോർട്ടിലെ താമസ സ്ഥലത്ത് വന്നു. ടോമിക്ക് വേണ്ടി ഒരു കോട്ടേജ് ബുക്ക് ചെയ്തിരുന്നു. എല്ലാവരും ഫ്രഷായി വന്നപ്പോൾ വിവി ടോമിയും കൂട്ടി കുറച്ച് മാറി നിന്നു. ടോമിയും അത് ആഗ്രഹിച്ചിരുന്നു. അച്ചായോ, വിവി വിളിച്ചപ്പോൾ കരഞ്ഞുകൊണ്ട് ടോമി അവനെ ചേർത്ത് പിടിച്ചു. ഞാൻ ഞാൻ വലിയ തെറ്റാ ചെയ്തത്. ഞാൻ നിന്നെ ചതിച്ചു. വിവി അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. നിന്നോടെല്ലാം പറയണം വിവി. ഒരുപാട് അന്വേഷിച്ചിരുന്നു, പക്ഷെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. പിന്നെ മനഃപൂർവ്വം നിന്നെ ഞാൻ മറന്നു തുടങ്ങി. എനിക്കെല്ലാം അറിയാം, അപ്പച്ചൻ പറഞ്ഞിരുന്നെല്ലാം. അപ്പച്ചനോ? നീ എപ്പോ കണ്ടു? വിവിയെ പിടിച്ചു കുലുക്കിക്കൊണ്ട് ചോദിച്ചു. വിവിയുടെ ഓർമ്മകൾ നാലു വർഷം പുറകിലെത്തി. പള്ളിയിൽ നിന്നിറങ്ങി കുറച്ചു നടന്നപ്പോഴാണ് ടോമിയുടെ അപ്പച്ചൻ വണ്ടിയും കൊണ്ട് വന്ന്. വിവിമോ പോവാണോ? അവൻ അപ്പച്ചനെ നോക്കി ചിരിച്ചു. അവനോട് വണ്ടിയിൽ കയറാൻ പറഞ്ഞു. കുശലാന്വേഷണങ്ങൾ നടത്തിയ അപ്പച്ചൻ ചോദിക്കുന്നതിനുള്ള ഉത്തരം വിവി നൽകി. കുറച്ചു ദൂരം ഡ്രൈവ് ചെയ്തിട്ട് പുഴക്കരയിലേക്ക് ചെന്നു. അവനിറങ്ങി. നിനക്ക് അപ്പച്ചനോട് വെറുപ്പം തോന്നരുത്. വിവി അയാളുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ ഞാൻ കാരണ ഇന്ന് ടോമിയുടെ വിവാഹം നടന്ന്. അത് കേട്ടപ്പോൾ വിവി ഞെട്ടിക്കൊണ്ട് അയാളെ നോക്കി.
നിങ്ങളുടെ ബന്ധം അവൻ എന്നോട് പറഞ്ഞു. അത് അംഗീകരിക്കാൻ എനിക്ക് പറ്റില്ല. ഞാനത് തർപ്പിച്ച് പറഞ്ഞെങ്കിലും ടോമി ചെവിക്കൊണ്ടില്ല. അവസാനം നിങ്ങളുടെ വിവാഹം നടന്നാ അവൻ്റെ അമ്മച്ചി ഞാനുണ്ടാവില്ലെന്ന് കർത്താവിനെ തൊട്ട് സത്യം ചെയ്തു. അതിലവൻ വീണു. ഞങ്ങൾ അവന് വേണ്ടി നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. അവൻ്റെ അമ്മച്ചിക്ക് പോലും നിങ്ങളുടെ കാര്യം അറിയില്ല. എൻ്റെ ബന്ധത്തിലുള്ള ഒരു അച്ഛനുണ്ട്. ഒരാഴ്ച അവൻ അവിടെയായിരുന്നു. അവിടെ നിന്ന് തിരികെ വന്ന ടോമിയാകെ മാറി. തൻ്റെ ജീവിതത്തിന് അർത്ഥമുണ്ടാവാൻ ഒരു കുഞ്ഞെങ്കിലും തനിക്കായി ജനിക്കണമെന്ന് അവനിൽ വേര് പിടിച്ചു തുടങ്ങി. അങ്ങനെ കല്യാണത്തിന് മുമ്പ് തന്നെ അന്നയായിട്ട് അവൻ അടുത്തു. കല്യാണം കഴിഞ്ഞ് ബോംബെയിൽ വന്നിട്ട് നിന്നെ പറഞ്ഞ് മനസ്സിലാക്കാനിരുന്ന, പക്ഷേ നീ ഇവിടെ വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഈ അപ്പനാ എല്ലാത്തിനും കാരണം. ഞങ്ങൾക്കാകെയുള്ളൊരു മകനാ. അവനിങ്ങനെ ജീവിക്കുന്നത് കാണാനാ ഞങ്ങൾക്കിഷ്ടം. അല്ലാതെ സമൂഹത്തിന് മുന്നിൽ അപഹാസ്യരായിട്ട് ജീവിക്കുന്നത് കാണാനാവില്ല. അവനോട് നീ ക്ഷമിക്കണം. ഇനി അവൻ്റെ ജീവിതത്തിൽ നീ വരരുത്. പേടിക്കണ്ട അപ്പച്ച, ഈ അച്ചായൻ അന്നയുടേതാ. അവിടെ ഈ വിവേകിന് സ്ഥാനമില്ല, ഉണ്ടാക്കാൻ ശ്രമിക്കുകയില്ല. തൻ്റെ മറുപടി വിശ്വാസത്തിലെടുത്ത് അപ്പച്ചൻ ഹോട്ടലിൽ കൊണ്ട് വിട്ടു. അവിടുന്ന് നേരെ അമ്മയുടെ അടുത്ത് ചെന്നു. അച്ഛനും അനിയനും മുഖം തിരിച്ചു നിന്നു. പക്ഷെ അമ്മക്കതിനാവില്ലല്ലോ. അമ്മയുടെ തോളിൽ സങ്കടത്തിൻ്റെ ഭാരം ഇറക്കി. കാര്യങ്ങളൊന്നും പറഞ്ഞില്ലെങ്കിലും എനിക്ക് കാര്യമായിട്ട് സങ്കടമുണ്ടെന്ന് മനസ്സിലാക്കിയിരുന്നു. അതാവണം ഒരാശ്രമത്തിൻ്റെ അഡ്രസ്സ് തന്ന്. കുറച്ചുനാൾ മോനോട് പോയി നിൽക്ക്, ടെൻഷനൊക്കെ മാറിക്കിട്ടുമെന്ന് അമ്മ പറഞ്ഞു. അങ്ങോട്ട് പോകാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ആശ്രമത്തിൽ കുറച്ചു ദിവസം എന്നുള്ളത് പിന്നെയും നീണ്ടു. ആധിക സ്വയം ഒതുങ്ങിക്കൂടി. യോഗയും മെഡിറ്റേഷനൊക്കെയായി നാളുകൾ കൊഴിഞ്ഞു. എന്നിട്ട് ഉള്ളിലെ വിഷാദം മാഞ്ഞു പോയില്ല. മാസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ചന്ദ്രയെ ഞാൻ ആദ്യമായിട്ട് കണ്ടത്. അവിടെയുള്ളവർക്ക് മെൻ്റൽ സപ്പോർട്ട് കൊടുക്കാൻ ഇടയ്ക്ക് വരാറുണ്ട് അവൾ. തന്നോട് സംസാരിക്കുമ്പോൾ അധികം ഒഴിഞ്ഞു മാറാറാണ് പതിവ്. ഒരിക്കലും എൻ്റെ അരികിൽ വന്നിട്ട് പ്രശ്നങ്ങളൊക്കെ ചോദിച്ചു. മറുപടി പറഞ്ഞില്ല. അതുകൊണ്ട് അവൾക്കറിയാവുന്ന ചില ആളുകളുടെ ജീവിതവും അവരുടെ വിജയമൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ ഞങ്ങൾ തമ്മിൽ സംസാരിക്കാൻ തുടങ്ങി. അപ്പോഴും എൻ്റെ കാര്യങ്ങളൊന്നും അവൾ അറിഞ്ഞിരുന്നില്ല. ഒരു ദിവസം സംസാരത്തിൽ എവിടെയോ ഞാൻ അവളോട് എൻ്റെ മനസ്സ് തുറന്നു. അത്രയ്ക്ക് അടുപ്പായിരുന്നു ഞങ്ങൾ അപ്പോഴേക്കും. അവസാനം അവളെ കെട്ടിപ്പിടിച്ച് കുറേ കരഞ്ഞു. അവളെന്നെ ഒരുപാട് ആശ്വസിപ്പിച്ചു. പിന്നെ എന്നും എനിക്ക് സപ്പോർട്ടായി അവളുണ്ടായിരുന്നു. ഒരു നല്ല സുഹൃത്തായി. അവളിലൂടെയാ ഞാൻ ഇന്നത്തെ ഞാനായത്. രണ്ടു വർഷത്തെ ആശ്രമ ജീവിതം കഴിഞ്ഞിറങ്ങിയപ്പോൾ പഴയ ബീവി മരിച്ചു കഴിഞ്ഞിരുന്നു. പിന്നെ അവൾ തന്നെ എനിക്ക് ജോലി കണ്ടുപിടിച്ചു തന്നു. വീണ്ടും രണ്ടു വർഷങ്ങൾ കൂടെ. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അവൾ തന്നെയാ ഈ വിവാഹത്തിന് മുന്നിട്ട് വന്നു. അവൾക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ അവളല്ലാതെ മറ്റൊരു ഓപ്ഷൻ എനിക്കുണ്ടാവില്ലെന്ന് മനസ്സിൽ ഉറച്ചു. കൂടെ കൂടാൻ തയ്യാറായി. അവൾക്ക് അമ്മയും അച്ഛനും മാത്രമേ ഉള്ളൂ. അവരോട് ഇക്കാര്യം സംസാരിച്ചു. പിന്നെ എൻ്റെ വീട്ടിൽ ചെന്നു. എൻ്റെ മാറ്റം കണ്ടിട്ട് അച്ഛൻ്റെ അനിയൻ്റെ ഒക്കെ മൊത്തം അമ്പരപ്പായിരുന്നു. കല്യാണക്കാര്യം പറഞ്ഞപ്പോഴും അവരതിശയിച്ച് നിന്നു. പഴയ പോലെ തല താഴ്ത്തിയല്ല, തല ഉയർത്തിയാ ഞാൻ നിന്നിരുന്നത്. അധികം ആർഭാടൊന്നുമില്ലാതെ വിവാഹം നടന്നു. റിസപ്ഷനിവിടെ വെച്ച് ചന്ദ്രയുടെ ആഗ്രഹമായിരുന്നു. ഏറ്റവും അടുത്ത കുറച്ച് സുഹൃത്തുക്കൾ മാത്രമേ ഇന്ന് വന്നിരുന്നുള്ളൂ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. അച്ചായൻ്റെ ഉള്ളിൽ എന്തെങ്കിലും നോവുണ്ടെങ്കിൽ അത് കളയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും തുറന്ന് സംസാരിച്ചത്.
വിവി പറഞ്ഞു നിർത്തി. ടോമിക്കൊന്നും ചോദിക്കാനോ പറയാനോ ഇല്ലായിരുന്നു. നിങ്ങൾ നാളെ തിരിക്കുന്നോ അതോ ഇവിടെ കറങ്ങുന്നു? അന്നയോട് കൂടെ അഭിപ്രായം ചോദിക്കുക. എന്തായാലും വന്നല്ലേ, ഗോമത്തൊന്ന് കറങ്ങ്. ഞങ്ങളാണെങ്കിൽ നാളെ ഇവിടുന്ന് അടുത്ത സ്റ്റേഷനിലേക്ക് പറക്കാൻ പോവാ, ഞങ്ങളുടേത് മാത്രമായ ലോകത്തേക്ക്. ഇനി എപ്പോഴെങ്കിലും നമ്മൾ കണ്ടുമുട്ടിയാലേ ഇപ്പം ഈ കാണുന്ന സങ്കടം പോലും ആ ചാനലിൽ ഞാൻ കാണരുത്. ടോമിയുടെ നെഞ്ചിലൊന്ന് കുത്തിക്കൊണ്ട് പറഞ്ഞു. പിന്നെ തിരികെ ഭാര്യമാർക്കരികിലേക്ക് നടന്നു. നേരം വൈകി, ഇനി എല്ലാവരും ചെന്ന് കിടന്നേ. വിവി തന്നെ ടോമി അന്നയും പറഞ്ഞു വിട്ടു. ചന്ദ്രാവിൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നു. വിവി അവളുടെ രണ്ട് കവിളിലും പിടിച്ചു വലിച്ചു. പരസ്പരം മിണ്ടാതെ കണ്ണുകൾ മാത്രം സംസാരിച്ചു തുടങ്ങി.